ഗജരാജൻ ഗുരുവായൂർ കേശവൻ്റെ പ്രതിമയുടെ പുനർനിർമ്മാണ ചടങ്ങുകൾക്ക് ഇന്നലെ തുടക്കമായി. ഗുരുവായൂർ ക്ഷേത്രം തെക്കേനടയിൽ ശ്രീവത്സം അങ്കണത്തിൽ ഗജരാജ പ്രതിമയ്ക്ക് സമീപം Devaswom chairman doctor V K Jayan V K Vijayan ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ഈ ചടങ്ങിന് തുടക്കം കുറിച്ചു. അഡ്മിനിസ്ട്രേറ്റർ ഒ ബി അരുൺകുമാർ അടക്കമുള്ള ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. ദേവസ്വത്തിൻ്റെ എഞ്ചിനീയർമാർ പങ്കെടുത്തു. പ്രസിദ്ധ ശില്പി എളവള്ളി നന്ദനാണ് ഗുരുവായൂർ കേശവൻ്റെ പ്രതിമ നവീകരിച്ച് നിർമ്മിക്കുന്നത്. നമുക്കറിയുന്നത് പോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഡിസംബർ രണ്ടിന് ഏകാദശി പുലരുന്ന വേളയിലാണ് ഗുരുവായൂർ കേശവൻ എന്ന കേരളം ഏറ്റവും അധികം ആരാധിക്കുന്ന ഗജരാജൻ ഗുരുവായൂരപ്പനിൽ വിലയം പ്രാപിച്ചത്. ഗജരാജൻ അന്ത്യശ്വാസം വലിച്ച അതേ സ്ഥലത്ത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഗുരുവായൂർ കേശവൻ്റെ പ്രതിമയുയർന്നു. അന്ന് എം ആർ ഡി ദത്തനാണ് പ്രതിമ പുനർനിർമ്മിച്ചത്. നാൽപ്പത് നാൽപ്പത് വർഷത്തിന് ശേഷം രണ്ടായിരത്തി രണ്ടിൽ ഈ പ്രതിമയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചതിനെ തുടർന്ന് പ്രതിമ നവീകരിച്ച് നിർമ്മിച്ചു. എന്നാൽ നവീകരിച്ച പ്രതിമയ്ക്ക് ഗജരാജൻ കേശവനുമായി രൂപസാദൃശ്യമില്ലെന്ന് ആനപ്രേമികളുടെ ഇടയിൽ നിന്നും ഭക്തജനങ്ങളുടെ ഇടയിൽ നിന്നും വലിയ ആക്ഷേപമുയർന്നു. ഈ സാഹചര്യത്തിലാണ് ഗുരുവായൂർ ദേവസ്വം വീണ്ടും പ്രതിമ നവീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അതിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത് പ്രസിദ്ധനായ ശില്പി എളവള്ളി നന്ദനാണ്. ഗുരുവായൂർ പത്മനാഭൻ്റെ പ്രതിമ വളരെ മനോഹരമായി നിർമ്മിച്ച എളവള്ളി നന്ദനും നന്ദനടങ്ങുന്ന ടീമാണ് ഈ പ്രതിമ പുനർനിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഒന്നിനാണ് ഗുരുവായൂർ ഏകാദശി, നവംബർ മുപ്പതിനാണ് ദശമി. ഈ ദശമി ദിവസം നടക്കുന്ന ഗജഘോഷയാത്രയും ഗജരാജൻ അനുസ്മരണത്തിന് മുമ്പായി പ്രതിമയുടെ നിർമ്മാണം പൂർത്തീകരിക്കും. അതിനു വേണ്ടിയിട്ടുള്ള തീവ്ര ശ്രമത്തിലാണ് ഗുരുവായൂർ ദേവസ്വവും ശില്പിയായിട്ടുള്ള എളവള്ളി നന്ദനും. ഇന്നലെയാണ് ഇതിൻ്റെ തുടക്കം കുറിച്ചത്.